അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അടുക്കളയ്ക്ക് അങ്ങനെ നമ്മൾ ചായൻ്റെ വെള്ളമൊക്കെ വെച്ചു. അപ്പം നമ്മൾ ഇന്നലെ അരി അരച്ച് വെച്ച് കണ്ടില്ലേ, നല്ലോണം നുരഞ്ഞ് പൊന്തി ഇങ്ങോട്ട് വന്നിക്കണം കേട്ടോ. അപ്പം നമ്മളിന്ന് ഇന്നലെ ഭൂരി അതിനല്ലേ കടി, അപ്പം അതിക്കില്ലേ കുറച്ച് മസാല ബാക്കിയുണ്ടേനി. അപ്പോൾ അത് വെച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കാം, കുറച്ച് ചട്ടിനി ഉണ്ടാക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിനി ഉണ്ടാക്കാനുള്ള തേങ്ങ പൊളിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ പച്ച തേങ്ങ ഇനി അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഉണ്ട് കേട്ടോ അന്ന്, അല്ലെങ്കിൽ ഉണക്ക തേങ്ങ ആയി കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇന്ന് കുറച്ച് പച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ പൊളിച്ചു. ഇനി നമുക്ക് ഞാൻ നല്ല മായ ജനുണ്ട് പുറത്ത്, അതാണ് ഞാൻ അവുത്ത് വെച്ച് കണ്ട് തന്നെ തേങ്ങ പൊളിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ചൂടുന്നത് കുറച്ച് നേരം വൈകിക്കാണ്ടാണ്. ഇന്നിപ്പോൾ ചാറൊക്കെ ഉണ്ട് ഉണ്ടാക്കിയെടുക്കാം. മുന്നിൽ ചാറ ഉണ്ടാക്കണം കേട്ടോ, കടിയൊന്നല്ല. അപ്പോൾ എന്താ വെച്ചാൽ മസാല ദോശ ആയിക്കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ചൂടോടുക്ക മതി, ചൂടോടുക്ക മതി, ചൂടോടുക്ക മതിയാറ്. അപ്പോൾ പിന്നെ എല്ലതും നീച്ചായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്താട്ടി ചാറൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ, എന്നിട്ട് പിന്നെ മക്കളൊക്കെ പോയി വിളിച്ചുണർത്തണം, എന്നിട്ട് പിന്നെ നമുക്ക് അപ്പം ചൂടാൻ നിന്നാൽ മതി കരുതിട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ ചട്ടിനിക്ക്. അപ്പോൾ നമ്മളെ പുതിയാപ്പിളക്കാക്ക ഇങ്ങനെ ഞാൻ ഓരോ വീഡിയോ എടുക്കുമ്പോൾ ഓരോന്നിങ്ങനെ പറയാം, അപ്പോൾ അതിനിങ്ങനെ ചിരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയാപ്പിളക്കാക്ക അറിഞ്ഞിക്കണം ഇനി ഇന്ന വീഡിയോയിൽ പുതിയാപ്പിളക്കാക്കാന്ന് പറയണ്ടാന്ന്. അപ്പോൾ മൂപ്പർക്കാണെങ്കിൽ ഇന്നാളെ ഒരു പേരുമില്ല വിളിച്ചാൻ. എല്ലാവർക്കും ഉണ്ടാവുമ്പോൾ ആ കുട്ടിയെ കുഞ്ഞാണിയെ മാനുവോ ഒക്കെ പേര്. പിന്നെ നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് അങ്ങനത്തെ ഒരു പേരൊന്നുമില്ല. നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് പേരുണ്ട് കുഞ്ഞാനെ, പക്ഷേ അത് വിളിച്ചിട്ടാൽ നമ്മളെ പുതിയാപ്പിള കാക്ക ഒരു കടുകുമണിയോളം തൃപ്പതിയില്ല. ഇന്നോട് അറിഞ്ഞ സിയാവേന്നാണ് വിളിച്ചു പറയും. അപ്പം ഇച്ചാണെങ്കിൽ മുഖത്ത് നോക്കിക്കാണ്ട് അങ്ങനെ വിളിച്ചാൽ വല്ലാത്ത ഗതികേടും. പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വിളിച്ചൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ സിയാ വിളിച്ചു കേട്ടോ. അപ്പം ഇനി ഇന്ന് മുതൽ നമ്മൾ പുതിയാപ്പിള കാക്കയൊക്കെ മാറ്റിക്കാണ്ട് നമ്മളിന്ന് സിയാന്നാണ് വിളിച്ച് തുടങ്ങുക അല്ലേ. അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ വർത്താനത്തിൻ്റെ അടിയിൽ ചായ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് പിന്നെ പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ നമ്മളെ പൂരിക്ക് ഉണ്ടാക്കിയ മസാല ഉണ്ടല്ലേ കുറച്ച് ബാക്കി ഉണ്ടായിനത്, അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തിക്കണ. അതിക്ക് രണ്ട് മല്ലിച്ചപ്പ് ഇട്ടിക്കണം കേട്ടോ. നമ്മളെ മുറ്റത്തില്ല മല്ലിച്ചപ്പ് അടുത്ത് ഇട്ടിക്കണ കേട്ടോ. നമ്മളെ പാവങ്ങൾക്ക് ഇല്ലേ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടായി അത്രയും നല്ല നല്ലതാണ് ഇയാളത് ആ മല്ലിച്ചപ്പ് മുറ്റത്തുണ്ടായാൽ. പിന്നെ കടുകും കരിയേപ്പും പൊട്ടിച്ച് കണ്ട് പിന്നെ തേങ്ങയൊക്കെ നല്ലോണം അരച്ച് പാർന്നിക്കണം കേട്ടോ. അപ്പോൾ ചട്ടിനിയും റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ നമ്മളെ അടുപ്പട് കത്തിച്ചിട്ട് നമുക്ക് നമ്മളെ മസാല ദോശയാണ് ചുട്ടെടുക്കാം. അപ്പോൾ തിജ്ജണ് കത്തി ചട്ടിയാണ് ചൂടാകുമ്പോഴത്തേന് നമുക്ക് മക്കളൊക്കെ പോയി തട്ടി ഉണർത്തണം, എന്നെങ്കിലേ ഞാൻ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒക്കെ നീച്ചെന്ന് കണ്ട് അപ്പം ചുട്ടച്ച് കഴിഞ്ഞാൽ പിന്നെയുണ്ട് ഞാൻ ഉമ്മച്ചിയെ ചൂടാക്കി തരി ഉമ്മച്ചിയെ ചൂടാക്കി തരിയാറ്. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ട. അപ്പോൾ പിന്നെ ചുടുമ്പോൾ തന്നെ ഒക്കെ വന്ന് കണ്ട് തിന്നോട്ടെ, എന്നാൽ പിന്നെ നമുക്ക് രണ്ടാം പണി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വേണം നമ്മൾ ആ തിജ്ജൊക്കെ ഒന്ന് കത്തിച്ച് അല്ലെങ്കിൽ നമ്മൾ ഗ്യാസുമ്മലൊന്ന് ചൂടാക്കുക. അപ്പോൾ അതിന് നിൽക്കണ്ട. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കണ്ട് മക്കളെയൊക്കെ പോയി വിളിച്ചിക്കണേ, മൂന്നെണ്ണത്തിനെയും വിളിച്ചുണർത്തിക്കണേ കേട്ടോ. ഇനി ഒറ്റ ഒന്നും കടക്കാൻ പറ്റില്ല, ഇനി ഇഞ്ഞോട് അപ്പം ചൂടാക്കി തരുന്നില്ല, വർത്താനം ഇഞ്ഞോട് മുണ്ടാൻ പറ്റൂല കാരണം. അപ്പോൾ ഏതായാലും ഒക്കെ മണ്ടി നീച്ച് പോകുന്നതാണ്. അപ്പോൾ എന്താ കടി വെച്ചപ്പോൾ മസാല ദോശയാണ് പറഞ്ഞപ്പോൾ ഒക്കെ അങ്ങോട്ട് കടക്കിന്ന് ഇങ്ങോട്ട് മണ്ടി നീച്ചിക്കണ് മസാല ദോശ വെച്ചിക്കാണ്ട്. കാരണം മസാല ദോശയൊന്നും നമ്മൾ എന്നും ഉണ്ടാക്കൂലല്ലോ, അതുകൊണ്ടേ. അപ്പം ഇച്ച ഏതായാലും പണ്ടൊന്നും ഈ അപ്പം ചൂടാൻ ഭയങ്കര ഗതികേടായിരുന്നു. എത്ര അങ്ങോട്ട് പരത്തിയാലും അത് ഏണും കോണും ഏണും കോണൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഇപ്പം ഏതായാലും ഞാൻ അപ്പം ചുട്ടാണ്ടല്ലോ ഹോട്ടലുകാരൊക്കെ അവിടെ നിൽക്കും. അത്ര നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഞാൻ പരത്തിയിട്ട് കണ്ടില്ല നിങ്ങൾ? ഏ ഞാൻ ഇങ്ങനെ തന്നെയാണ് പൊക്കി പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞിട്ട് തന്നെയാളെ, നമ്മളെ ഹോട്ടലുകാർ പരത്തുന്ന അത്രയൊന്നും നമ്മൾ പരത്തിയാൽ ശരിയാവില്ല. ഏ ഓല് പരത്തണതിനെ നല്ല അടിപൊളിയായിട്ട് നല്ല കടലാസ് പോലെ ആയിക്കാരം ഓലെ അപ്പം. അപ്പോൾ ഏതായാലും നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മൾ അപ്പം ഇതാക്കണം നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് മസാല തേച്ചെടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ്. ഇനി നമുക്ക് ചട്ടിനിയും പിന്നെ മസാലയും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ തിന്നാം. പിന്നെ ഇതിൽ കുറച്ച് സാമ്പാറും കൂടി മാണ്ടീനി. അപ്പം ഇനിയിപ്പോൾ സാമ്പാറും കൂടി ഉണ്ടാക്കിയാൽ കുറച്ചൊരു അഹങ്കാരമായി മാറൂലേ നമുക്ക്. അപ്പോൾ പിന്നെ സാമ്പാറിനാണെങ്കിൽ കഷ്ണങ്ങളും ഇല്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ വെറുതെ വലിയതിട്ടിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരപ്പം റെഡിയാക്കി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നമ്മളെ പുതിയാപ്പിള കാക്കാക്ക് കൊണ്ട് അയച്ചടാ പിന്നെയും പറഞ്ഞ് പുതിയാപ്പിള കാക്ക പറഞ്ഞ് പറഞ്ഞ് മക്കളെ ചേലയിക്കണേ. അത് നമ്മളെ സിയക്ക് കൊണ്ടുപോയി കൊടുത്തേക്കണേ. അപ്പം എന്താ അതിന് മസാല വേണ്ട, ഒന്ന് മതി പറഞ്ഞ്, ഒരു മസാല തേച്ചാൽ മതി, പിന്നെ അല്ലാതെ ഇനി മസാല തേക്കാത്ത മതി പറഞ്ഞിക്കാണ് കേട്ടോ. അപ്പോൾ കേങ്ങ് പറ്റൂലല്ലോ, കേങ്ങ് പ്രമേഹം ഉണ്ടായതുകൊണ്ടേ കേങ്ങൊന്നും തിന്നാൻ പാടില്ല പറഞ്ഞിരിക്കണം. അപ്പോൾ പൂതിക്ക് ഏതായാലും ഞാനൊന്ന് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ എന്താക്കണേ ചായയും അതും കൊടുത്തേക്കണം. ഇനി പിന്നെ രണ്ടാമത്തെ ഇനി മസാല ഇല്ലാതെ ചുട്ടുതരാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെ സാനുട്ടനെ നീച്ചിക്കണ്, മിന്നുട്ടി നീച്ചിക്കണ്, ജീനു നീച്ചിക്കണ്, എല്ലാവരും നീച്ച് നിൽക്കണ്. അപ്പം ഞാൻ എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് അങ്ങനെ ചുട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സിയ തിന്നണുണ്ട്. ഇനി ഒന്ന് മക്കൾക്കൊക്കെ ഓരോന്ന് ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരത് ഓരോരുത്തരത് അങ്ങനെ കജ്ജുമ്പോൾ നമുക്ക് അങ്ങനെ ചുട്ട് കൊടുത്താൽ മതിയല്ലോ, അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാനും തന്നെ ചുട്ടുകാണ്ട് ഞാനും തിന്നാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞാനും തന്നെ ചൂടാക്കി കുത്തിർക്കേണ്ടി വരൂലേ. അപ്പം അങ്ങനെ മൂന്നാളും കുത്തിർക്കണുണ്ട് കേട്ടോ. എന്താ അപ്പം ചൂടണോ നോക്കിക്കാണ്ട്. അപ്പം നമ്മൾ അപ്പം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടാൾക്ക് ആയിട്ടോ. ഇനി പിന്നെ ഇത് മസാല ഇല്ലാത്തതാണ് കേട്ടോ നമ്മളെ മൂപ്പരാക്കാക്ക് കൊടുത്തേക്കണേ. അങ്ങനെ മസാല ഇല്ലാത്തതും ചുട്ടു. പിന്നെ ഇനി നമ്മളെ മിന്നുട്ടി സാനുട്ടാനും പറഞ്ഞ് ഞങ്ങൾക്ക് മദ്രസ് വിട്ടെന്നിട്ട് മതി അനക്കാണ് കേട്ടോ. അങ്ങനെ ഇനി ബാക്കിയുള്ളതും അങ്ങനെ ചൂടാന്ന് കരുതി അങ്ങനെ ഇതാക്കണ്. മസാല ഇല്ലാത്തതും ഒന്ന് ചുട്ടെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും വേണ്ട, എന്നും രാവിലെ ചപ്പാത്തി അല്ലേ നമ്മളെ ചെയ്യാ തിന്നൽ. അപ്പോൾ പിന്നെ രണ്ടപ്പം മതി, അതിൽ കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ പറഞ്ഞ് അരി ആയതുകൊണ്ടേ. അപ്പം ഇനി മാറിയത് നമ്മൾ തിരിച്ച് കൊണ്ടുവരണ്ടല്ലോ, മാറിയ അസുഖം. അങ്ങനെ ചെയ്തിട്ട് രണ്ടപ്പം തിന്നു, ഒന്ന് മസാല വെച്ചതും ഒന്ന് മസാല തേക്കാത്തതും തിന്നു. പിന്നെ ഞാനും തന്നെ ചുട്ട് കണ്ട് വീതനമ്മ തന്നെ കുത്തിർന്നിക്കണം കേട്ടോ. കസാലിക്കൊന്നും പോയിട്ടില്ല, കാരണം കസാലി പോയി കുത്തിർന്ന അടുപ്പത്ത് ഒരു അപ്പം ചു പാർന്ന് കണ്ടാണ് നമ്മൾ ഈ കുത്തിർന്ന് കണ്ട് ചായ കുടിച്ചണതേ. ഇനിയിപ്പോൾ ഞാനായിട്ട് ഇപ്പം ഇനി ചൂടില്ലാത്തത് തിന്നാൻ നിൽക്കണ്ട, ഞാനും തന്നെ ചൂടില്ലേ നോക്കിയിട്ട് ഞാനും തിന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ലാസ്റ്റ് തപ്പാണ് തിന്നിട്ടോ. അപ്പം ഇനി മക്കൾ മദ്രസ ഇട്ട് വരുമ്പോൾ മാണം പറഞ്ഞിരിക്കണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഓർക്ക് രണ്ടാക്കും ഓരോ അപ്പം കൂടിയും ചുട്ട് വെച്ചിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇനി എന്താട്ടണം, ചോറ്റിന് വെള്ളം വെക്കണം. അപ്പം നമ്മളെ ജിനുവിന് പോകണമല്ലോ, പണിക്ക് പോകണമല്ലോ, കടയ്ക്ക് പോകണം. അപ്പം പിന്നെ ഇനി ഞാൻ ചോറ് വേഗം വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ്റിനുള്ള വെള്ളം തീമട്ടിക്കണേ. അപ്പം ഇനി അതവിടെ കടന്ന് കാണ്ട് തിളച്ച് വരട്ടെ. അപ്പോത്തിന് പിന്നെ നമുക്ക് മക്കൾക്കൊക്കെ അല്ലേ ബുക്കും ഇതൊക്കെ നമുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഇതാക്കണേ, ഇന്നലെ വെള്ളിയാഴ്ച അല്ലേനോ, അതുകൊണ്ട് പിന്നെ മദ്രസ ഒന്നുമില്ല, സ്കൂളല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഓന് ബസ്സിൻ്റെ ഫീസാണ് കേട്ടോ. അപ്പോൾ അത് ബാഗിലട്ടിനിയത്. അപ്പോൾ പിന്നെ ഇനി കളഞ്ഞു പോയാലോ വിചാരിച്ചിട്ട് ഞാൻ ബോക്സിലിട്ടച്ചാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ പറഞ്ഞവനോട് ബോക്സിലുണ്ട് അതെടുത്ത് കൊടുക്കണ്ടി കാരണം. അപ്പോൾ അങ്ങനെ ഒരു കിലോ ബൊക്കും പിന്നെ ബുക്കും പിന്നെ വെള്ളവും പിന്നെ പാത്രവും ഒക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇന്ന് പിന്നെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഓൽക്ക് വേണ്ട. പിന്നെ ഇറച്ചിയാണുള്ളത്, അത് സ്കൂളിൽ കൊണ്ടുപോകാനും പറ്റില്ലല്ലോ, മിന്നൂട്ടിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ സനു പറഞ്ഞു ഇച്ചായിട്ട് ഇനി കൂട്ടാൻ വേണ്ടമ്മ, അമ്മ എന്താ ഞാൻ നിങ്ങളൊന്ന് സ്കൂളത്തെ കൂട്ടാൻ കൂട്ടി തിന്നോണ്ട് കാരണം കേട്ടോ. അപ്പം എന്നായിക്കോട്ടെ കാരണം കൂട്ടാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ചോറ്റിന് അരിയിട്ടിക്കണം കേട്ടോ. അപ്പോൾ എന്താക്കണം, നമ്മൾ ഇന്നലെ അന്തിക്ക് കുറച്ച് ഇറച്ചി വെച്ചിനിയല്ലോ, അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്ക് ഇപ്പം ഇന്ന് ഇതിന്മേലൊക്കെ കണ്ട് ഒപ്പിച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജിനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാൻ പെട്ടെന്നൊന്ന് ചൂടാക്കി എടുത്തിക്കണത്. പിന്നെ നമ്മൾ അരി ഇതാക്കണ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പാത്രമൊക്കെ ഉണ്ട് കുറേ മോറാണ്ട്. അപ്പം ഇനി ചോറ് വേകുമ്പോഴത്തേന് നമുക്ക് നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോ പണി ഓരോ പണി വേവേൻ കഴിച്ചാൽ പിന്നെ അതിനൊക്കെ ഉണ്ടല്ലോ. ചോറും കൂട്ടാനും ആയാൽ തന്നെ പിന്നെ അടിച്ചോരി തുടക്കല്ലേ ഉള്ളൂ. ഈ ചോറും കൂട്ടാനും വെക്കാനാണ് പണി മക്കളെ. അങ്ങനെ നമ്മൾ ഇതാക്കണേ ഒരു പിന്നെ ജിനുവിന് ആ ഇറച്ചിൻ്റെതും പിന്നെ കുറച്ച് തക്കാളി കൂട്ടാനും ഉണ്ടാക്കിക്കാണ്ട് കൊടുത്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി എല്ലാവർക്കും അറിയണമല്ലേ. പിന്നെ ഞാൻ ആ പാത്രം മുഴുവൻ്റെ ഇടയിലാണ് കേട്ടോ പോയത്. ആ തക്കാളി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ വേഗം പോയിക്കാണ്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ സനു പോവുകയാണ്. അതിൻ്റെ ബാക്കിൽ ഇനി മിന്നൂട്ടിക്കും പോകണം, ജിനുവിന് പോകണം, എന്നിട്ടും വേണം നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാൻ. അപ്പോൾ ജിനു പറഞ്ഞു കണ്ടാ അമ്മ നേരം വൈകിക്കണ് ബസ്സിന് നിങ്ങൾ ചോറാക്കി തരികയാണ്. അപ്പോൾ ഞാൻ ആ കൊട്ടക്കായിൽ നിന്ന് തന്നെ ചോറ് ഞാൻ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറാകായിട്ട് ഓന് പോകാൻ നേരം വെക്കണ്ട, ബസ് ഇട്ടാക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഒരു നുള്ളി ചോറൊക്കെ നല്ല ചൂടുണ്ട്, ഇപ്പം അങ്ങോട്ട് ഊറ്റിയെടുക്കണുള്ളൂ. അപ്പം ഇനി മാറാനൊന്നും ഓന് നേരമില്ല. പിന്നെ ഞാനതിക്ക് കുറച്ച് ചോറും പിന്നെ കുറച്ച് ഇറച്ചിൻ്റെ ഇത് ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞ് ഇറച്ചി കുറച്ച് മതിമ്മ, കൂട്ടാനാണ് മാണ്ടിയത് കാരണം. അപ്പോൾ എന്തൊരു കൂട്ടാനാ വെച്ചപ്പോൾ തക്കാളി കൂട്ടാനാണ് കാരണം. അപ്പോൾ ഓൻ വന്ന് കണ്ട് എന്താട്ടി ഞാൻ ഇറച്ചിട്ടപ്പോത്തിന് നേരം പോകും പറഞ്ഞാണ്ട് ഇല്ല തക്കാളി കൂട്ടാൻ മുഴുവൻ ഓന് ഓനാച്ചാ ഞാൻ ഓൻ്റെ പാത്രത്തിൽ കാക്കിയിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചടച്ചു കൊടുത്തേക്ക് കാരണം. അപ്പോൾ കോരി ഇട അപ്പോൾ എന്നോട് അറിയാം പാത്രം നിങ്ങൾ അടച്ച് അടക്കണില്ല വെച്ചെങ്കിൽ തക്കാളി കൂട്ടാൻ മുഴുവനും ഞാൻ ഇട്ടു പറഞ്ഞു. ഏതായാലും ഞാൻ വേഗം പാത്രം അടച്ച് അത് കഴിഞ്ഞപ്പോൾ നമ്മളെ മിന്നുട്ടി പോയിട്ടോ. അങ്ങനെ മക്കൾ മൂന്നാളും പോയിട്ടോ. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ പണി ഇങ്ങനെ നോക്കണം. അപ്പം ഞാനെന്താട്ടി ചട്ടിയൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് എടുക്കണുണ്ട് കേട്ടോ. നമ്മളെ ഉള്ളിക്കൂട്ടാൻ നല്ലോണം തുടച്ച് കജ്ജോടൊക്കെ തുടച്ചെടുത്തിക്കണ്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം തക്കാളിക്കൊക്കെ സ്വർണ്ണത്തിൻ്റെ ഏറെ വിലയാണ്. അപ്പോൾ ഒരു തുള്ളി തക്കാളി കൂട്ടാൻ നമ്മളതിൽ ബാക്കി വെക്കാൻ പറ്റില്ല. ഒക്കെ അങ്ങോട്ട് വടിച്ചെടുത്ത് ചട്ടി മോറി വെച്ചിക്കണം കേട്ടോ. പിന്നെ ചോറ് ഊറ്റി വെച്ചു. പിന്നെ കുറച്ച് പഴഞ്ചോറുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് കളയാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ കരുതി നമുക്ക് പത്തണിക്കും വേണമെങ്കിൽ തിന്നാ, പിന്നെ ഉച്ചക്കും തന്നെ തിന്നാ കരുതിക്കാണ്ട് അതവിടെ മാറ്റി വെച്ചിക്കണം കേട്ടോ നമ്മളെ പഴഞ്ചോറ്. പിന്നെ ഞാൻ നമ്മൾ ഇന്നലെ വെച്ചിനല്ലോ കുറച്ച് കുമ്പളങ്ങിയും എല്ലൊക്കെ ഇട്ടിട്ടില്ല ചാറ്. അപ്പോൾ അത് ഞാൻ എന്താട്ടി ഇനിയിപ്പോൾ രണ്ട് പാത്രത്തേക്കൊന്നും ഇപ്പോൾ അതാക്കാമല്ല വിചാരിച്ചിട്ട് ആ ഇറച്ചി കൂടെ ഇട്ട് കണ്ടാണ് ചൂടാക്കാണ് കേട്ടോ. അത് രണ്ടൊരു പള്ളിക്കില്ല ഇനിയല്ലേ. അപ്പോൾ പിന്നെ രണ്ടൊരു പാത്രത്തിൽ കടന്ന് കണ്ട് അങ്ങനെ ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ അതിനൊരു ചട്ടിയും വേണം, മറ്റീനൊരു പാത്രവും വേണം. അപ്പം ഞാൻ അതിന് നിൽക്കണ്ട, രണ്ടും പാടെ കൂട്ടിയിട്ട് ഞാനവിടെ ചൂടാക്കി എടുത്തുക്കണേ. അപ്പോൾ അതവിടെ കടന്ന് ചൂടാകട്ടെ. പിന്നെ നമ്മൾ നമ്മളെ സിയക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. അതിക്ക് പിന്നെ നമ്മൾ മുതിരയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ മുതിര മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പം നാളെ തന്നെ വെന്തില അറിഞ്ഞോട്. അപ്പം ഞാൻ നല്ലോണം വേവിച്ചെടുക്കണം നമ്മളെ മുതിര. പിന്നെ ഞാനെന്താട്ടി നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറ്റി വിരിച്ചണം. അപ്പം അങ്ങനെ അത് മാറ്റി വിരിച്ചാണ് കേട്ടോ. അപ്പം ഇനി ഒക്കെ മക്കൾ പോയിട്ടാണ് കേട്ടോ ഇതിനൊക്കെ നിന്നിക്കണത്. അല്ലെങ്കിൽ പിന്നെ ഓലെ പറഞ്ഞേക്കണതിൻ്റെ ഇടയിൽ ഇത് നിന്നാൽ പിന്നെ ഓൽക്ക് പോകാൻ നേരം പോകും, ഇമ്മ അത് ഇത് പറഞ്ഞുകൊണ്ട്. അപ്പം പിന്നെ ഓലാണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ സ്വന്തം പോലെ അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ, ഓരോ പണി അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഓല് പോയി കഴിഞ്ഞാലാണ് ഇതിനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഉമ്മച്ചിയെ അത് ഉമ്മച്ചിയെ ഇത് പറഞ്ഞുകൊണ്ട് അപ്പോൾ പിന്നെ അതിനും നടക്കണം ഇതിനും നടക്കണം. അപ്പോൾ പിന്നെ ഓലാണ് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖത്തിൽ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ ഏതായാലും നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ആ രണ്ട് ബെഡ്റൂമത്തെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം എന്താ നമ്മളൊരു എട്ട് ദിവസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഈ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചണം. അല്ലെങ്കിൽ പിന്നെ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഇക്കാരം. അങ്ങനെ ഞാൻ നമ്മളെ രണ്ട് ഇതിമത്തും ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. പിന്നെ ഇതാക്കണ് മറ്റേ റൂമത്തും വിരിച്ചാണ് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും കുറച്ച് തിരുമ്പാണ്ട്. അപ്പം ഇന്നിപ്പോൾ കല്ലുമ്മലൊന്നും തിരുമ്പണ്ട, നമ്മൾ മെഷീനിൽ കൊണ്ടുപോയി ഇട്ടാൽ മതിയല്ലോ. മെഷീനാണ് തിരുമ്പി ഒലുമ്പി ഉണക്കി തന്നോളും, നല്ല സുഖമാണ്. പിന്നെ ഒന്ന് കുറച്ച് വെയിലും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നിങ്ങോട്ട് വേഗം ഉണങ്ങി കിട്ടും ചെയ്യും, നല്ല സുഖമാണ് ഏതായാലും. അങ്ങനെ ഞാൻ കടക്കൊക്കെ തട്ടി വിരിച്ചു, പുതപ്പൊക്കെ മടക്കി വെച്ചു. ഇനി നമുക്ക് ഒക്കെ മെഷീനിൽ കൊണ്ടുപോയിടാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ വിരിപ്പും കടക്കിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിക്കാണ്ട് ഇതാക്കി വെച്ചിക്കണേ. പിന്നെ തിരുമ്പാലൊക്കെ ഞാൻ മെഷീനിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ സിയാൻ്റെ പാൻറ്റാണ്. അപ്പോൾ അതിലൊന്നിങ്ങനെ കജ്ജിട്ട് നോക്കുകയാണ് കേട്ടോ. കാരണം അതിലൊക്കെ വല്ലതും തടഞ്ഞാലോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ പാൻറ്റിൽ കുപ്പായത്തിലൊക്കെ കീസിലൊക്കെ ഇങ്ങനെ കജ്ജിട്ട് നോക്കലുണ്ട്, ഇട്ട് നോക്കിക്കോളണ്ടി തന്നെയാണ് വലിച്ചോ തടി ഇച്ച് തടയലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തപ്പിത്തരയണത്. അല്ലെങ്കിൽ പത്തിട്ടും അല്ലെങ്കിൽ ഇരുപത് കിട്ടും, ചിലപ്പോൾ അമ്പത് കിട്ടും, നൂറ് കിട്ടും, അങ്ങനെയൊക്കെ ഇച്ച് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ തിരഞ്ഞു നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. ഏ അപ്പോൾ പിന്നെ ചിലപ്പം ബിരിയാണി കൊടുത്താലോ അറിയില്ലേ, അതേ പറഞ്ഞ മാതിരി ചിലപ്പോൾ ഉണ്ടെങ്കിലോ അങ്ങനെ കിട്ടി ചേലായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ തിരയണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിരിക്കണോ അങ്ങനെ? ഇനി ഇല്ലാച്ചെങ്കിൽ നിങ്ങൾ എന്താട്ടി കൊണ്ടുവന്ന് തിരഞ്ഞു നോക്കണ്ടി, ചിലപ്പോൾ കിട്ടും. അപ്പം ഇച്ച് കിട്ടലുണ്ട്, അതാ പറഞ്ഞത്. ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം മൂപ്പരാക്ക മറന്നു പോണം അതിൽ പത്ത് ഉറുപ്പ്യ വെക്കാൻ. പിന്നെ ഞാൻ അകമൊക്കെ അടിച്ചു വാരി കേട്ടോ. ആ ഭാഗം അടിച്ചു വാരിയിൽ കുറച്ച് കുറേ ചമ്മലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിക്കാഹിനന്ന് പോകാമല്ലോ ചുരിദാറൊക്കെ വെട്ടിയില്ല, അതിൻ്റെ വെട്ട് കഷ്ണങ്ങളൊക്കെയാണത്. പിന്നെ അപ്പോൾ ഇതിന് നമ്മളെ കാല് നാസായില്ലേ, പിന്നെ ഞാൻ മേലേക്ക് കയറിയിട്ടില്ല. ഇനി നമ്മളെ ഇതിൻ്റെ മേലെയാണ് കേട്ടോ, നമ്മൾ കോണിപ്പടിൻ്റെ മേലെയാണ് നമ്മൾ മെഷീൻ വെച്ചിരിക്കണത്. പിന്നെ കാല് നാസായതുകൊണ്ട് പിന്നെ അതിൻ്റെ മുകൾക്ക് കയറിയിട്ടില്ല ഇനി. പിന്നെ എന്നാണ് ഇപ്പോൾ അതിൻ്റെ മുകളിൽ കയറി അതൊക്കെ ഒന്ന് തട്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകമൊക്കെ അടിച്ചോരി പിന്നെ തുടക്കുകയാണ് കേട്ടോ. പിന്നെ തിരുമ്പാലത് മെഷീനിൽ കൊണ്ടുപോയിട്ടിക്കണല്ലോ. പിന്നെ ബാത്റൂമൊക്കെ മോറണം. അപ്പോൾ നമ്മൾ തുടക്കുമ്പോഴാണ് കേട്ടോ ഈ ബാത്റൂമും കാര്യങ്ങളൊക്കെ മോറിപ്പോരൽ. അങ്ങനെ നമ്മളെ അകടിച്ചോരലും തുടക്കലും അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ നമ്മളെ അടുപ്പ് ഒന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. അങ്ങനെ അടുപ്പും തുടച്ചെടുത്തുക്കണ്. ഇനി നമുക്ക് നമ്മളെ അടുക്കള ഒന്ന് തുടച്ചെടുക്കണം. അപ്പം എന്താക്കണ അടുക്കളയും തുടച്ചെടുക്കണം കേട്ടോ. ലാസ്റ്റ് അടുക്കളയെ തുടക്കുക കേട്ടോ. ഹാളും സിറ്റ് ഔട്ടും റൂമും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ മിറ്റടിച്ചോരില്ലേനി കേട്ടോ. നല്ല മഴ തന്നെയല്ലേ രാവിലെ. പിന്നെ ജീനു പറഞ്ഞു ഇഞ്ച പാൻറ്റും അത് മെഷീനിൽ ഇടരുത് കേട്ടോ പറഞ്ഞു, നിരക്കും പറഞ്ഞു. അപ്പോൾ അത് മാത്രം ഒന്ന് കല്ലുമ്മ തിരുമ്പണം. പിന്നെ മായ ഒന്ന് തുള്ളി മുറിഞ്ഞപ്പോൾ ഞാനൊന്ന് മിറ്റടിച്ചു വരാൻ ഇറങ്ങിക്കണം കേട്ടോ. അങ്ങനെ മിറ്റടിച്ചു വരലും കഴിഞ്ഞു, കുളി കഴിഞ്ഞു. പിന്നെ ഞാൻ നമ്മളെ ചപ്പാത്തിയും ഒക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ലെങ്ത്ത് കൂടി, അതുകൊണ്ടാണ് ചപ്പാത്തി പരത്തണ വീഡിയോസ് ഒന്നും ഉൾപ്പെടുത്താൻ കേട്ടോ. അങ്ങനെ നമ്മളെ മുതിര തൂമിച്ചാലതും ഞാൻ വല്ലുള്ളിയും കരിവേപ്പും പിന്നെ ഒരു ഉണക്കമുളകും ഇട്ടിട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്ന് ഏതായാലും നമ്മളെ മുതിര നല്ലോണം വെന്തിക്കണം കേട്ടോ. നാളെ ഇന്നലെ മിഞ്ഞാന്ന് വെച്ചപ്പോൾ തന്നെ പറഞ്ഞ് വെന്തിട്ടില്ല ഇനി കാരണം അപ്പം ഇന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ മുതിര കൂട്ടാനുമായി പിന്നെ നമ്മളെ ചപ്പാത്തി ആയിക്കണം കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ ഇന്നിപ്പോൾ അപ്പം തിന്നില്ല, അതുകൊണ്ട് ഇനി ഉച്ചക്കും വൈകുന്നേരം ചപ്പാത്തി മതിയായിരുന്നിക്കണം. അപ്പം അങ്ങനെ ചപ്പാത്തി റെഡി ആയിക്കണം. പിന്നെ ഞാൻ ആ ചപ്പാത്തി തിന്നുമ്പോൾ കുറച്ച് ചാറില്ലാഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ മുതിരയിൽ നമ്മളെ കുക്കറൊന്ന് കേകിക്കാണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാനൊരു പൊട്ടപ്പണി എടുത്താ മക്കളെ, വറകുണ്ടല്ലോ മേലെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇട്ട് വെച്ചേക്കന്നെ മഴയാണ് പെയ്ത്. അപ്പം മഴ ചെയ്ത് കണ്ട് വറകൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ ഒന്ന് വെട്ടി മുറിച്ചിക്കാണ്ട് ഇനിയിപ്പോൾ എന്താ കാട്ടിയത് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മളമ്മ ഒരു ഐഡിയ കാട്ടലുണ്ട്, ഇനി അത് കാട്ടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വറകൊക്കെ ഒന്ന് വലിയതൊക്കെ ഒന്ന് വെട്ടി മുറിച്ച് എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താ അപ്പോൾ ചുള്ളി വിറകൊക്കെ നമുക്ക് ഇതിനോട് മുറിച്ചാൽ ഭയങ്കര ഗതികേട് കത്തിയോണ്ട്. അപ്പം ഞാൻ കാലുകൊണ്ട് തന്നെ ഇങ്ങനെ മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താട്ടാന്നറിയാം, നല്ലൊരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പം ഇമ്മ പണ്ട് കാട്ടീനത് ഇഞ്ചമ്മേ, അപ്പോൾ ഇതിങ്ങനെ നല്ല ഓർമ്മ ഉണ്ടിച്ച്. അപ്പം ഞാനും തന്നെ ഇഞ്ഞത് അങ്ങനെ ഒന്ന് കാട്ടി വെക്കാമെന്ന് കരുതി. അപ്പം എന്താന്നല്ലേ കണ്ടോളി മക്കളെ, നമ്മൾ ചോറും കൂട്ടാനൊക്കെ വെച്ച അടുപ്പത്തുണ്ടല്ലോ നല്ല ചൂടേക്കാരല്ലോ, ആ അടുപ്പത്ത് കൊണ്ടുപോയാണ് വെച്ചാൽ മതി ഈ വിറക് കേട്ടോ. എന്നിട്ട് പിന്നെ ആ ചൂടുകൊണ്ട് ആ വിറക് ഉണങ്ങി കിട്ടിക്കോളും. അപ്പം ഞമ്മക്ക് പിറ്റേന്ന് നേരം വെളുത്തടുത്ത് കത്തിച്ചേട്ടോ. അപ്പം ഞാൻ എന്താട്ടി, ഞാൻ ഉച്ചയ്ക്കണ് ഇത് ഇങ്ങനെ ആയപ്പോത്തിന് കേട്ടോ മഴയൊക്കെ പെയ്ത് വിറക് ഒന്ന് നനഞ്ഞത്. അപ്പം തിജ്ജൊക്കെ കെട്ടാറിയിക്കണ്. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, ഒരു നല്ലൊരു ഓലക്കൊടി എടുത്തിട്ട് നല്ലോണം കത്തിച്ചിക്കാണ്ട് ഒന്ന് ആണ്ട് ചൂടാക്കി എടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുപ്പ് മൂടണ തക്കത്തിൽ വേണം കേട്ടോ നമ്മൾ ഈ വിറക് ഇതാകാൻ, അല്ലെങ്കിൽ ആ പുക എല്ലായിടത്തും തട്ടണം, അങ്ങനെ ആകണം കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി ഓലക്കൊടി എടുത്ത് കത്തിച്ചിക്കണ്. പിന്നെ ചകിരി ഉണ്ടെങ്കിൽ അതിൻ്റെ ചകിരി തൊപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ അതങ്ങനെ പുകഞ്ഞോളും. പുകഞ്ഞുകാണ്ട് പിന്നെ അങ്ങനെ ചൂടാകും. അപ്പം അതാണ്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഇഞ്ച അമ്മ കാട്ടീനിയത് പണ്ട്. അപ്പം അത് ഞാനേതായാലും എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് എൻ്റെ ബുദ്ധിയിലുണ്ടായതുകൊണ്ട് ഞാനത് അങ്ങനെ കാട്ടിയെടുത്തേക്കാണ് കേട്ടോ. പിന്നെ നല്ലോണം കത്തിച്ചാൽ നിൽക്കണ്ട കേട്ടോ. കത്തി കത്തി ചിലപ്പോൾ ആ വിറക് മുഴുവനോനും കത്തും. അപ്പോൾ അതിന് നിൽക്കണ്ട. ഒരിക്കൽ നമുക്ക് അങ്ങനെ ഒരു പാൾട്ട് പറ്റിക്കണ്. നമ്മളെ വിറക് ചൂടായി ചൂടായി പിന്നെ ഞാൻ ഒന്നുകൂടി ചൂടായിക്കോട്ടെ കത്തിയപ്പോൾ വിറകൊന്നായിട്ടാണ് കത്തി മക്കളെ. അപ്പം ഞാൻ ഒരു പൊട്ടൻ പണി നിൽക്കണ്ടെന്ന് കരുതി. അപ്പം നമ്മളെ എന്താക്കണ് സിയ ഇതിന് ചോറ്റിന് വന്നിക്കണം കേട്ടോ. അപ്പോൾ ചോറല്ല ചപ്പാത്തിയാണ് ഉച്ചയ്ക്ക് വന്ന് കണ്ട്. അപ്പോൾ പിന്നെ ചോ എന്താ ചപ്പാത്തിയും മുതിര കൂട്ടാനും കൊടുത്തുക്കണം കേട്ടോ. പിന്നെ ഞാനതിക്ക് കുറച്ച് ഇറച്ചീന്റെ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു നുള്ളന്നെ ഉള്ളൂ. അപ്പോൾ ഞാനൊരു തുള്ളി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനും തന്നെ ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ആ പഴഞ്ചോറുണ്ടായിനി, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പഴഞ്ചോറ് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് അരി ഒന്ന് തീമട്ടിട്ടുള്ളൂ കേട്ടോ, വൈകുന്നേരത്തിന് മാത്രം. അങ്ങനെ ഞാനും തന്നെ ആ തക്കാളി കൂട്ടാനും അതിൽ കുറച്ച് ഇറച്ചിയും അതിന്റെ കായൊക്കെ എടുത്തിട്ട് ഞാനും ചോറ് കഴിച്ചാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒപ്പം കുത്തിർന്ന് ചോറ് കഴിച്ച്. പിന്നെ ഞാൻ കുറച്ച് മുതിര കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുതിരയും തക്കാളി കൂട്ടാനും പിന്നെ ഈ ഇറച്ചിന്റെതും മാത്രം മതി മക്കളെ ഇന്ന്. അപ്പം ഇന്ന് ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് പോട്ടെ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ചോറ്റും പാത്രം ഇനി മോറേണ്ട ഒരു ആവശ്യമല്ല, ഞാൻ നല്ലോണം വടിച്ച് വെച്ചിക്കണം കേട്ടോ. അപ്പം ഇനി ഇതങ്ങനെ ഉണ്ട് നമ്മളെ കൈലാറ്റത്തമ്മ കൊണ്ടുപോയി ഇട്ടാൽ മതി, മോറേണ്ട ഒരു ആവശ്യമല്ല. ചോറൊക്കെ തിന്നുമ്പോൾ അങ്ങനെ തിന്നണം മക്കളെ, നല്ല വടിച്ച് ഇനി മോറാല്ലേ ഇതാക്കിയേക്കരുത്, മോറൊന്നും വേണ്ട, അങ്ങനെ ഇട്ടാൽ മതി. ഇനി ഏതായാലും ഞാൻ പാത്രമൊക്കെ കൊണ്ടുപോയി വെച്ച് കണ്ട് ഞാൻ മോറാൻ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും മോറണ്ടെന്നൊക്കെ പറഞ്ഞാലും മോറാഞ്ഞാൽ പറ്റൂലല്ലോ, പറച്ചില്ല അങ്ങനെ പറഞ്ഞാലും. അങ്ങനെ ആദ്യം നമ്മളതിന്റെ ഇതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് പിന്നെ നമ്മൾ ഉരച്ച് മോറിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുക്കണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണ്ടിട്ടോ. അപ്പോൾ കണ്ടില്ലേ, പിന്നെ സിങ്കും ഇതൊക്കെ നമ്മൾ തുടച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വറകണ്ടില്ലേ നനഞ്ഞതൊക്കെ ഒന്ന് ഉണങ്ങി വന്നിക്കണില്ലേ. അപ്പോൾ ഞാൻ നിർത്താം കേട്ടോ.